ഒത്തിരി കൂട്ടുകാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു മുപ്പത് രൂപക്ക് കുറേ ഫോട്ടോസ് പ്രിന്റ് എടുക്കണമെന്ന് ഒത്തിരി കൂട്ടുകാർ എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു വർഷം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം സൗദിക്ക് പോണേക്ക് മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊരു സ്റ്റുഡിയോയിൽ വന്നേക്കാണ്. നമ്മൾ ആലുവയിലെ ഫോട്ടോ എന്ന് പറഞ്ഞ സ്റ്റുഡിയോയിലാണ് എപ്പോഴും വരാറ്. ഇവിടെ വന്നിട്ട് നമ്മുടെ നമ്മുടെ കയ്യിലുള്ള ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ ഒരു ഒരു പേജിനകത്ത് നാലോ അഞ്ചോ ആറോ ഫോട്ടോസായിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കും. ഇല്ല നിങ്ങൾക്ക് ഒരു ഒറ്റ ഫോട്ടോ ആയിട്ടാണ് വലിയൊരു പേപ്പറിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് അവരോട് പറയും ടു ട്വൻറ്റി ജി എസ് എമ്മിൻ്റെ പേപ്പറിനകത്ത് എ ത്രീ സൈസിൽ പ്രിന്റ് എടുത്ത് തരാൻ പറയും. അപ്പോൾ അവർ ഒരു വലിയ ഷീറ്റിനകത്ത് ടു ട്വൻറ്റി ജി എസ് എമ്മിൻ്റെ പേപ്പറിനകത്താണ് നമുക്കിത് പ്രിന്റ് ചെയ്ത് തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി കട്ടിയൊക്കെ ഉള്ളൊരു പേപ്പറാണ്. നമ്മൾ ഫോട്ടോ പ്രിന്റ് എടുക്കുകയാണെങ്കിൽ ഭയങ്കര റേറ്റ് ആവും. ഇതിനാണെങ്കിൽ മുപ്പത് രൂപയ്ക്ക് നമുക്ക് ഒരു ഷീറ്റിനകത്ത് നമുക്ക് എത്ര ഫോട്ടോസ് വേണമെങ്കിലും ഇതുപോലെ അറേഞ്ച് ചെയ്തത് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you, bye.